സങ്കടത്തോടെ ഏറെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഈ മരണവാർത്ത, ഉമ്മയെയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത ഏവരും കേട്ടത്. മരിക്കുന്നതിന് അല്പം മുമ്പ് തന്നെ സഹോദരിയുടെ മകളെ ഫോണിൽ വിളിച്ച് തങ്ങൾ പോവുകയാണെന്നും മരിച്ചാൽ എന്തൊക്കെ ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. ഫോണിൽ സന്ദേശം ലഭിച്ചയുടനെ ബന്ധുക്കൾ വിവരം അറിഞ്ഞ് അവരെ വീട്ടിലേക്കെത്തി. അയൽക്കാരോട് തിരക്കിയ ശേഷം വീടിന്റെ കതക് തുറന്നു നോക്കിയപ്പോഴാണ് ഏറെ ഞെട്ടിക്കുന്ന സംഭവം കണ്ടത്. നസിയത്ത് എന്ന അൻപത്തിമൂന്നുകാരിയും ഇവരുടെ ഏക മകനായ ഷാനും എന്ന മുപ്പത്തിമൂന്നുകാരനും വെള്ളിയാഴ്ച രാവിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഷാനെ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലും നസിയത്തിനെ മറ്റൊരു മുറിയിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലുമാണ് കണ്ടെത്തിയത്. തെളിവുകൾ പോലീസിന് മുറിക്കുള്ളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. മുറിക്കുള്ളിലുണ്ടായിരുന്ന ഫാനുകൾ ഇളക്കി മാറ്റിയ ശേഷമായിരുന്നു മരണം സംഭവിച്ചത്. മരിച്ച നിലയിൽ കാണപ്പെട്ട ഉമ്മയും മകനും ഉമ്മയുടെ സഹോദരിയുടെ മകളെയാണ് മരിക്കുന്നതിന് അല്പം മുമ്പ് ഞങ്ങൾ പോവുകയാണെന്ന് വിളിച്ചു പറഞ്ഞത്. റജീനയാണ് ഷാന്റെ ഭാര്യ. രണ്ട് ദിവസം മുമ്പുണ്ടായ ചില സംഭവങ്ങളാണ് അവരുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. തനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ഭാര്യ മാതാവ് ഷീജയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ഷാൻ ഒരു കാരണവുമില്ലാതെ ഭാര്യ റജീനയെയും ഷീജയെയും മർദ്ദിച്ചു. ഇതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് പോയ റജീന കൊടിയം പോലീസിൽ പരാതി നൽകി. ഷാനെ പോലീസ് ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നതോടെ മാതാവ് നസിയത്തിനോട് വിവരം പറഞ്ഞിരുന്നു. ഇതിലെ മാനക്കേട് ഭയന്ന് ഇരുവരും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതാകാമെന്നാണ് പോലീസ് കരുതുന്നത്. ഷാന് സ്വന്തം സഹോദരിയെ സ്ഥിരമായി മർദ്ദിച്ചതായും ലഹരിവസ്തുക്കൾ ഉപയോഗിച്ചതായുമാണ് ആളുകൾ പറയുന്നത്.